Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കരിമംഗല്യം മാറാൻ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ. ഒരുപാട് പേര് കമൻ്റായിട്ട് ചോദിക്കാറുണ്ട്, കരിമംഗല്യം മാറാൻ എന്താ ചെയ്യേണ്ടത്, അതും വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഹോം റെമഡീസ് എന്തെങ്കിലും ഉണ്ടോ, അതും ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളത്. അങ്ങനെ ഒരു ഹോം റെമഡിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. കരിമംഗല്യമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും പിന്നെ മുഖത്തുണ്ടാകുന്ന ബാക്കിയുള്ള കറുത്ത പാടുകളോ അല്ലെങ്കിൽ ബ്രൗൺ കളറിലൊക്കെ ഉണ്ടാകുന്ന പാടുകളൊക്കെ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. മെയിനായിട്ടും നമുക്കൊരു നാൽപ്പത് വയസ്സൊക്കെ കഴിയുന്ന സമയത്താണ് കരിമംഗല്യം കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന കരിമംഗല്യത്തിനൊക്കെ നമുക്ക് ഈ ഒരു റെമഡി ഉപയോഗിച്ചിട്ട് തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാക്ക് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങാണ്. ഇതിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള സ്കിൻ ബ്രൈറ്റനിങ് കോമ്പൗണ്ട്സൊക്കെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാൻ സഹായിക്കും, കരിവാളിപ്പ് മാറാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അതുമാത്രമല്ല, ഇത് നമ്മുടെ സ്കിന്നിലെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഈ ഒരു മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്ന സമയത്താണ് നമുക്കിതുപോലെയുള്ള കരിവാളിപ്പ് അതുപോലെ തന്നെ കരിമങ്ങല്യമൊക്കെ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കരിമങ്ങല്യമൊക്കെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്. അപ്പോൾ നമുക്ക് ഇത്രയും ഉരുളക്കിഴങ്ങ് വേണ്ട, ഇതിൻ്റെ പകുതി മതി. പിന്നെ ഇതിങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കല്ല. നമുക്ക് ഏത് ദിവസമാണ് യൂസ് ചെയ്യേണ്ടത് ആ ഒരു ദിവസം തന്നെ നിങ്ങളിത് പ്രിപ്പയർ ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യണം. അതിനുശേഷം ഞാനിതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അരച്ചെടുക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിലും നല്ലതാണ്. പിന്നെ അരച്ചെടുക്കുന്ന സമയത്ത് നമ്മളിത് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് അരച്ചെടുക്കരുത്. നമുക്കിത് വെച്ചൊന്ന് സ്ക്രബ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കുറഞ്ഞൊരു തരിതരിപ്പോട് കൂടിയിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. അപ്പോൾ ഈ കാണുന്ന പരുവത്തിലാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു ഫേസ് പാക്ക് കരിമങ്ങല്യമുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ. സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവണം, കരിവാളിപ്പ് മാറണം, മുഖത്തുള്ള മുഖക്കുരുവിൻ്റെ ഒക്കെ കറുത്ത പാടുകളൊക്കെ മാറി കിട്ടണം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഒരു പാക്കും കൂടിയാണ്. അപ്പോൾ നമ്മുടെ പാക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ കുറച്ച് വെള്ളം പോലെയുണ്ട്. നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുമ്പം കുറച്ച് വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് ഗ്രേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ചന്ദനമാണ് കേട്ടോ.
അപ്പം ഞാനിവിടെ ചന്ദനത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതും നമ്മുടെ പിഗ്മെൻറ്റേഷനും കരിവാളിപ്പും ഒക്കെ മാറാൻ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഇത്രയും ചന്ദനത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ്, ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചന്ദനത്തിൻ്റെ പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് കുറച്ച് പാല് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ പാല് ചേർക്കുമ്പോൾ ഒന്നും കൂടെ വെള്ളമായി പോകാതെ നോക്കുക. അങ്ങനെ കൂടുതലായിട്ട് വെള്ളം പോലെ ആവുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് അതൊരു തിക്കായിട്ടുള്ള പാക്കാക്കി എടുത്താൽ മതി. ഇനി കരിമങ്ങല്യമുള്ളവർ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കരിമങ്ങല്യമുള്ള ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് എവിടെയാണോ ഉള്ളത് ആ ഒരു ഭാഗത്ത് ഈ ഒരു പാക്ക് എടുത്ത് അപ്ലൈ ചെയ്യുക. അതിന് മുന്നേ ആയിട്ട് നിങ്ങളാദ്യം മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ സ്ക്രബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാക്ക് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കണം. അപ്പോൾ ഉരച്ച് കൊടുക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് പോയിട്ട് പുതിയതായിട്ടുള്ള സ്കിൻ സെൽസ് ഉണ്ടായി വരുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ കരിമങ്ങലിയൊക്കെ എളുപ്പത്തിൽ മാറി കിട്ടുന്നത്. ഇതിങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ചും കൂടെ എടുത്ത് ഒരു തിക്കായിട്ട് കരിമങ്ങലിയുള്ള ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നിറം വയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നവർ നിങ്ങളുടെ ഫേസ് ഫുള്ളായിട്ട് തന്നെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത്രയും നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണമെന്നില്ല കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇതുപോലെ ഉരച്ചു കൊടുത്താൽ മതി. അല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് ചുരുങ്ങിയത് നിങ്ങൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെ ഒരു പത്ത് ദിവസമെങ്കിലും ഈ ഒരു പാക്ക് നിങ്ങൾ തുടർച്ചയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. രാത്രി സമയത്ത് യൂസ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റുന്നതാണ്. കരിമങ്ങല്യവും കറുത്ത പാടുകളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ മാറിയിട്ട് സ്കിന്ന് നല്ല ക്ലിയർ ആവാൻ സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.